ചേമ്പ്. ആ, അയ്യോ അയ്യോ, അതെ, കാശ് കൊടുത്ത് മേടിച്ചിട്ടാ ഒരു തേക്കും തൈക്ക്.
ഓടിക്കില്ല.
ഇനി Tess നെ കെട്ടിച്ചു വിടാനുള്ളതാ ഈ തേക്കും കൊണ്ട്.
ആ. അതെ അതെ. അത് നമുക്ക് മാത്രം ആകുമ്പോ അല്ലേ?
ആ.
ആ, മിടുക്കി.
സിസ്റ്റർ ആവുന്നേ ഉള്ളോ?
ഈശോയുടെ കൊച്ചല്ലേ?
Tess sister ആകാൻ പോവാണോ? ആണോ ടെസ്സേ? നീ സിസ്റ്റർ ആകാനുള്ള ഒരു പ്രിപ്പറേഷൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറയാവോ? സിസ്റ്റർ ആകാൻ നീ എന്തൊക്കെ ചെയ്യും, അത് പറ.
ആദ്യം പ്രാർത്ഥിക്കണം.
ആ, നീ അടുത്ത് വന്ന് പറ, ആർക്കും കേൾക്കത്തില്ല, എല്ലാവരും കേൾക്കട്ടെ കൊച്ചനൊക്കെ വാച്ച്.
ആദ്യം പ്രാർത്ഥിക്കണം.
ആ.
അത് കഴിഞ്ഞിട്ട്
ആ.
അത് ഒന്ന് കുത്തിക്ക്.
ആ.
മുട്ട നിൽക്കണം.
ആ.
അത് കഴിഞ്ഞിട്ട് നിൽക്കണം.
ആ.
അത് കഴിഞ്ഞിട്ട് പിള്ളേരെ പിള്ളേരെ സ്നേഹിക്കണം.
ആ.
പിന്നെ ദയിക്കണം.
കുത്തടാതിരിക്ക്.
പപ്പാനെ പോലത്തില്ലേ ഒരു ജാതിക്ക് പോയി. ഒന്നും വേണ്ട.
പപ്പായ അമ്മ
പപ്പയും അമ്മയും
ആ.
നല്ല കുട്ടികളാ.
അതല്ല, പപ്പായ അമ്മ പറയുന്നത് എന്ത് ചെയ്യണം?
ഫ്രണ്ട്സുകളാ.
അല്ലെന്നേ, പപ്പായും അമ്മയും പറയുന്നത് നീ എന്ത് ചെയ്യണം?
അനുസരിക്കണം.
ആ, അനുസരിക്കണം. ഉം, ഉം. അങ്ങനെയൊക്കെയാണോ ടെസ്മോള്?
അല്ല.
ആ, ടെസ്മോൾ ഏതായാലും സത്യം പറഞ്ഞു.
പറ്റിച്ചേ.
ഇങ്ങോട്ട് തിരിഞ്ഞു പറ, വീഡിയോ എല്ലാവരും കാണട്ടെ.